അസ്സലാമു അലൈക്കും. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊരു വിഷയം തുടങ്ങുമ്പോഴും ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ച് തുടങ്ങിയാൽ തീർച്ചയായും ആ കാര്യം വിജയിക്കും. ഒരു കച്ചവടാണെങ്കിലും മക്കളുടെ വിവാഹമാണെങ്കിലും വീട് നിർമ്മിക്കുകയാണെങ്കിലും ഗൾഫിൽ പോവുകയാണെങ്കിലും ഒരു ജോലിക്ക് ഇറങ്ങുകയാണെങ്കിലൊക്കെ ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ച് ഇറങ്ങിയാൽ പിന്നെ അത് പരാജയപ്പെടില്ല. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട നിസ്കാരത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ നിസ്കാരത്തിന്റെ പേര് സ്വലാത്തുൽ ഇസ്തിഖാറ, ഇസ്തിഖാറത്തിന്റെ നിസ്കാരം എന്നാണ്. എന്താണ് അതിന്റെ അർത്ഥം? ഖൈറിനെ തേടിക്കൊണ്ടുള്ള ഒരു നിസ്കാരം. ഈ രണ്ട് റക്അത്ത് നിസ്കരിക്കുകയാണ് എങ്കിൽ അമാമ കുല്ലി ഖൈറിൻ യുരീദുഹു, ഒരാൾ ഏതൊരു ഖൈറായ കാര്യം ഉദ്ദേശിച്ച് ഇറങ്ങുമ്പോഴും അതിൻ്റെ മുമ്പ് ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ തീർച്ചയായും ആ കാര്യം അവനിക്ക് സാധിക്കും, അതവനിക്ക് വിജയിച്ചു കിട്ടും, പിന്നെ അതിലവന് പരാജയപ്പെടേണ്ടി വരില്ല. അപ്പോൾ ഈ ഒരു നിസ്കാരം നിർവഹിക്കുമ്പോ തീർച്ചയായും അവന്റെ മനസ്സിൽ അള്ളാഹു തോന്നിപ്പിക്കും, ഉദ്ദേശിച്ച ആ കാര്യം ഇപ്പോൾ ചെയ്യണോ വേണ്ടേ, ചെയ്യണം ചെയ്യണം എന്നാണ് തോന്നുന്നത് എങ്കിൽ അവനിക്ക് ആ കാര്യമായിട്ട് മുന്നോട്ട് പോവാം. അതല്ല അവനിക്കത് പരാജയപ്പെടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇപ്പോൾ ആ ഒരു കാര്യവുമായി മുന്നോട്ട് പോവണ്ട എന്ന് അള്ളാഹു തആല അവന്റെ മനസ്സിൽ തോന്നിപ്പിക്കും. അപ്പൊ ഈ ഇസ്തിഖാറത്തിന്റെ രണ്ടരക്കായത്ത് നിസ്കരിച്ച് ഒരാൾ കച്ചവടം ആരംഭിക്കുകയാണെങ്കിൽ തീർച്ചയായും അവനതിൽ വിജയിക്കും. ഇനി ആ കച്ചവടം അവനക്ക് പരാജയമാണ്, അതിൽ വലിയ നഷ്ടങ്ങൾ വരാനുണ്ട്, അവന്റെ വീടും സ്ഥലവും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ വരും. ഈ ഒരു ശൈലിയാണ് എങ്കിൽ ആ ഇസ്തിഖാറത്തിന്റെ രണ്ടരക്കായത്ത് നിസ്കരിക്കുമ്പോൾ അള്ളാഹു അവന്റെ മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുക്കും, ഇനി നീ ആ കച്ചവടം ആരംഭിക്കണ്ട, ഈ കച്ചവടത്തിൽ നീ പങ്കുചേരണ്ട എന്ന് അള്ളാഹു അവന്റെ ഹൃദയത്തിൽ തോന്നിപ്പിക്കും. അങ്ങനത്തെ പ്രധാനപ്പെട്ട നിസ്കാരാണ് സ്വലാത്തുൽ ഇസ്തിഖാറ. ഏത് വിഷയങ്ങൾക്ക് മുമ്പും ഈ രണ്ടരക്കാലത്ത് നിസ്കരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇനി എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? സാധാരണ നിസ്കരിക്കും പോലെ തന്നെ ഇസ്തിഖാറത്തിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞ് വജ്ജഹത്ത് ഓതി സൂറത്തുൽ ഫാത്തിഹ ഓതി ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറ, ഇതെല്ലാം ഓതി അങ്ങനെ അത്തഹിയാത്തും സ്വലാത്തും ദുആഉം കഴിഞ്ഞ് സലാം വീട്ടി അതിനുശേഷം അവൻ ദുആ ചെയ്യണം.
എന്താ ദുആ ചെയ്യേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫളികൽ അളീം എന്ന് തുടങ്ങുന്ന ഒരു നീണ്ട ദുആ. ഇതറിയുന്ന ആളുകൾ അത് ദുആ ചെയ്യുക. ഇനി അറിയാത്ത ആളുകളാണെങ്കിൽ മലയാളത്തിൽ ദുആ ചെയ്താൽ മതി. അള്ളാഹുവേ, ഈ ഒരു കാര്യം ഖൈറാണോ ഷർറാണോ എന്ന് ഈ നിസ്കാരം നിർവഹിച്ച് ഞാൻ നിന്നോട് ചോദിക്കുന്നു, പടച്ച റബ്ബേ, എനിക്കിത് ഖൈറാണ് എങ്കിൽ നീ എനിക്കിത് അടുപ്പിച്ചു തരണം. ഇനി ഈ കാര്യം എനിക്ക് പരാജയമാണ്, നഷ്ടമാണ് എങ്കിൽ നീ എന്നെ തൊട്ട് ഇത് തിരിച്ചു കളയുകയും വേണം. എനിക്കൊന്നിനും കഴിവില്ല, എനിക്കൊന്നും അറിയില്ല, എല്ലാത്തിനും കഴിവുള്ളവനും എല്ലാം അറിയുന്നവനും നീ മാത്രമാണ് പടച്ച റബ്ബേ എന്നർത്ഥം വരുന്ന ആ ദുആ. അത് മലയാളത്തിലാണെങ്കിൽ അങ്ങനെ ദുആ ചെയ്യുക. എന്നിട്ട് ആ കാര്യത്തിന് ഇറങ്ങുക. അപ്പൊ കച്ചവടാണെങ്കിലും ഇനി വിവാഹാണെങ്കിലും ഗൾഫിൽ പോകുന്ന വിഷയമാണെങ്കിലും ഏത് കാര്യത്തിലും ആദ്യം ഈ നിസ്കാരം നിർവഹിക്കുമ്പോ അവന്റെ മനസ്സിൽ അള്ളാഹു തോന്നിപ്പിച്ചു കൊടുക്കും അത് ഖൈറാണോ ഷർറാണോ എന്ന്. ഇനി രണ്ടരക്കാലത്ത് നിസ്കരിച്ചു, പ്രത്യേകം ഒന്നും തോന്നിയതൊന്നുമില്ല, മനസ്സിൽ ഒരു ഉത്ബോധനം ഉണ്ടായിട്ടില്ല എങ്കിൽ ഇതുപോലെ വീണ്ടും രണ്ടരക്കാലത്ത് നിസ്കരിക്കുക, ഇസ്തിഖാറത്തിന്റെ രണ്ടരക്കാലത്ത്. അപ്പൊ അവന്റെ മനസ്സിൽ അള്ളാഹു തോന്നിപ്പിച്ചു കൊടുക്കും. ഇങ്ങനെ ഒരു വിഷയത്തിന് ഇറങ്ങിയാൽ പിന്നെ ആ കാര്യം അവനിക്ക് പരാജയപ്പെടില്ല, അവനിക്ക് നഷ്ടങ്ങൾ വരൂല. തീർച്ചയായും നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. അള്ളാഹു തആല നമ്മുടെ എല്ലാ സംരംഭങ്ങളിലും ഖൈറും ബറക്കത്തും റാഹത്തും നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.